യാത്രക്കാരിയെ ഓട്ടോറിക്ഷയിൽ കയറ്റിയതിൽ പ്രകോപിതരായ സ്വകാര്യ ബസ് ജീവനക്കാർ പിന്തുടർന്നെത്തി ഓട്ടോറിക്ഷ ഇടിച്ചു തെറിപ്പിച്ചു. തോപ്രാംകുടി പെരുന്തൊട്ടിക്ക് സമീപമാണ് അപകടം നടന്നത്. കട്ടപ്പനയിൽ നിന്നും തോപ്രാംകുടിക്ക് സർവീസ് നടത്തിയ എസ്ര എന്ന സ്വകാര്യ ബസ്സാണ് ഓട്ടോറിക്ഷയിൽ ഇടിച്ചത്. അപകടത്തിൽ യാത്രക്കാരിക്കും ഓട്ടോ ഡ്രൈവർക്കും ഗുരുതരമായി പരിക്കേറ്റു. ഇരുവരെയും കട്ടപ്പന സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
തോപ്രാംകുടി പെരുന്തൊട്ടിക്ക് സമീപത്താണ് ബസ് ഓട്ടോറിക്ഷയിലിടിച്ച് അപകടമുണ്ടായത്. കട്ടപ്പനയിൽ നിന്നും തോപ്രാംകുടിക്ക് പോവുകയായിരുന്ന എസ്ര എന്ന സ്വകാര്യ ബസ് പെരുന്തൊട്ടിയിൽ നിന്നും തോപ്രാംകുടിക്ക് യാത്രക്കാരുമായി പോവുകയായിരുന്ന ഓട്ടോറിക്ഷയിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. പെരുന്തൊട്ടി പാലത്തിൽ വച്ചാണ് അപകടം സംഭവിച്ചത്. ബസ് ഓട്ടോറിക്ഷയിൽ ഇടിച്ച ആഘാതത്തിൽ ഓട്ടോറിക്ഷ പാലത്തിൽ നിന്ന് അൻപത് അടിയോളം താഴേക്ക് പതിക്കുകയായിരുന്നു. യാത്രക്കാരിയായ പെരുന്തൊട്ടി പനിച്ചുമുട്ടിൽ ഷൈല ഗോപിയുടെ കാലിന് ഒടിവും ഓട്ടോ ഡ്രൈവർ തോപ്രാംകുടി പുതുപ്പറമ്പിൽ പ്രസാദിന് തലയ്ക്കുമാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇരുവരെയും കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പെരുന്തൊട്ടി ടൗണിൽ നിന്നും യാത്രക്കാരിയെ ഓട്ടോറിക്ഷയിൽ കയറ്റിയതിലുള്ള വൈരാഗ്യത്തിൽ ബസ് ജീവനക്കാർ മനഃപൂർവ്വം ഇടിപ്പിച്ചതാണെന്ന് ദൃക്സാക്ഷികൾ ആരോപിക്കുന്നു. ഇതേ തുടർന്ന് മുരിക്കാശ്ശേരി പോലീസ് സ്ഥലത്തെത്തി ബസ് പിടിച്ചെടുത്ത് സ്റ്റേഷനിലേക്ക് മാറ്റി. പരിക്കേറ്റവരുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമേ തുടർ നടപടികൾ സ്വീകരിക്കുകയുള്ളൂ എന്ന് പോലീസ് പറഞ്ഞു. എന്നാൽ പെരുന്തൊട്ടി ജംഗ്ഷനിൽ നിന്നും ഷൈല പ്രകാശ് ഭാഗത്തു നിന്നും ഓട്ടം കഴിഞ്ഞ് മടങ്ങിവന്ന ഓട്ടോറിക്ഷയിൽ കയറുകയായിരുന്നു. ഇത് കണ്ട ബസ് ജീവനക്കാർ ഹോണടിച്ച് പിന്തുടർന്ന ഓട്ടോറിക്ഷയെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ബസ് ജീവനക്കാർക്കെതിരെ പ്രദേശത്ത് ശക്തമായ പ്രതിഷേധമുയരുകയാണ്. നാട്ടുകാരുടെ പ്രതിഷേധം വരും ദിവസങ്ങളിൽ ബസ് സർവീസിനെയും ബാധിക്കും. News bureau, Idukki.